തൊട്ടത് വിരലിലാണെങ്കിലും സ്പർശനമേറ്റത് കരളിലല്ലോ. നോക്കിയത് കണ്ണിലാണെങ്കിലും നിറഞ്ഞത് ഹൃദയത്തിലല്ലോ. മൊഴിഞ്ഞത് വാക്കുകളാണെങ്കിലും പല കുറി കേൾക്കുമ്പോൾ ഹൃദയത്തിൻ താളം തെറ്റിയ വരികളാണ്. ഇതുവരെ കുറിച്ച ഓരോ വരികളും ചിറകറ്റ ചിന്തകളുമായി നിന്നെയോർക്കുമ്പോൾ സ്നേഹമാമാനന്ദ സാഗരത്തിൽ എന്തിനു വേണ്ടി നീ, എന്തിനോ വേണ്ടി നീ ഒരു നിമിഷം നീ എന്നെ മറന്നുവല്ലോ. എന്റെ വേദന നീ ഓർത്തില്ലല്ലോ. ഒരിക്കലും നിന്നെ പിരിയാനുള്ള മനസ്സെനിക്കില്ലല്ലോ എൻ പ്രാണസഖി. എന്നിട്ടും നിനക്ക് എങ്ങനെ മനസ്സ് വന്നു എന്നെ തനിച്ചാക്കി പോയിടുവാൻ? ഓർത്തില്ല നീ എന്നെ ഒരിക്കലും, ഓർമ്മയിൽ പോലും എന്റെ മുഖം. ഓർമ്മകളിൽ ഞാനുണ്ടെങ്കിൽ നീ എന്നെ വിട്ടു പോവില്ലായിരുന്നു. പൊന്നിലാവായി നീ എൻ ഹൃദയത്തിൽ എന്നും പൂത്തു നിൽപ്പാണ് പ്രാണസഖി. നിന്നെ അത്രമേൽ സ്നേഹിക്കയാൽ കണ്ണീർ മഴയായി പെയ്യുന്നു ഞാനിന്ന് നീ എന്ന പ്രണയത്തിൽ ഉരുകുമ്പോഴും. സഹന സമരം തുടരുന്നു ഞാൻ, ഒഴുകി മറിയുന്നുണ്ട് കാലങ്ങളും, കൊഴിഞ്ഞു തീരുന്നുണ്ട് വസന്തങ്ങളും.